എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിനിടയിൽ വൃത്തികേട് പറഞ്ഞാൽ എങ്ങനെ സെക്സ് ആസ്വാദകരമാകും എന്നൊരു മെയിലിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി ചെയ്യുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മെയിൽ എങ്ങനെയായിരുന്നു? പല വീഡിയോസുകളിലും ഞാൻ കേട്ടിരുന്നു, സെക്സിനിടയിൽ വൃത്തികേട് പറഞ്ഞാൽ സെക്സ് കൂടുതൽ ആസ്വാദകരമാകുമെന്ന്. ഇതെങ്ങനെയെന്ന് പറഞ്ഞു തരുമോ എന്ന്. അപ്പോൾ തുടക്കമേ പറയട്ടെ, നിങ്ങൾ സെക്സിനായി ഒരുങ്ങുമ്പോൾ തന്നെ വൃത്തികേട് പറയരുത്. വൃത്തികേട് എന്ന് വെച്ചാൽ പലതരത്തിലുള്ള തെറികൾ തെറികളല്ല കേട്ടോ. അതെ, നിങ്ങളുടെ പങ്കാളി ഇഷ്ടപ്പെടുന്ന, അവളെ പുകഴ്ത്തുന്ന ബാഡ് ടോക്കാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അതാണ് ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്. അതെ, നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഇടയിൽ തെറികൾ വിളിക്കുന്നതല്ല വൃത്തികേട് എന്ന് മനസ്സിലാക്കുക. ഈ സമയത്ത് അഥവാ ലൈംഗിക ബന്ധം തുടങ്ങി അതിൻ്റെ പരിപൂർണതയിൽ എത്താനാവുന്നതിൻ്റെ ആ നിമിഷം അഥവാ ആ ആ മുഹൂർത്ത നിമിഷത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയെ കൂടുതലായി ഉത്തേജിപ്പിക്കാൻ ഇത്തരം വാക്കുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് അഥവാ നിങ്ങൾ പറയേണ്ടത്, നിങ്ങളുടെ പങ്കാളിയിലെ അഴകളവുകൾ അഥവാ അവളുടെ മാറിടത്തിന്റെ ഭംഗിയോ അല്ലെങ്കിൽ അവളുടെ തുടയിടുക്കുകളോ യോനി ഭാഗങ്ങളോ അതുപോലെ അവളുടെ പലതരത്തിലുള്ള അവയവങ്ങളുടെ ഭംഗി അവളോട് എടുത്തു പറയുകയും ഈ ഭാഗങ്ങൾ തന്നെ ഏറ്റവും എത്രത്തോളം മനോഹരമാക്കുന്നു എന്നും അല്ലെങ്കിൽ എത്രത്തോളം തന്നെ ആകർഷിക്കുന്നു എന്നും അത് അവളോട് പറയുക. അതെ, ഇത്തരം ഇത്തരം വേളയിൽ നിങ്ങൾക്ക് പച്ചയായി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയോട് പറയാവുന്നതാണ്. ഇത് അവൾക്ക് ഏറെ സുഖം നൽകുന്ന കാര്യമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അഥവാ നിങ്ങളുടെ പങ്കാളി നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഏറ്റവും കൂടുതൽ മനോഹരമായ ആ നിമിഷങ്ങൾ അഥവാ സെക്സിനിടയിലുള്ള ആ നിമിഷങ്ങൾ, അതുപോലെ തന്നെ അവൾ നിങ്ങൾക്കായി ചെയ്തു തന്നിട്ടുള്ള ആ സ്പർശനങ്ങൾ അല്ലെങ്കിൽ അവൾ തന്നിട്ടുള്ള ചുംബനങ്ങൾ, അതുപോലെ നിങ്ങൾ കൊടുത്തിട്ടുള്ളത്, ഇവയെല്ലാം നിങ്ങൾക്ക് പരസ്പരം അന്യോന്യം സ്നേഹപൂർവ്വം കൈമാറാവുന്നതാണ്. ഇതിനായി നിങ്ങൾക്ക് യാതൊരു മറയും കൂടാതെ തന്നെ പച്ച പച്ച വാക്കുകളിലൂടെ അവളെ ധരിപ്പിക്കാവുന്നതാണ്. ഇതിനെയാണ് നിങ്ങൾ കിടപ്പറയിൽ ബാഡ് ടോക്ക് എന്ന് പറയുന്നത് അഥവാ വൃത്തികേട് പറയാമെന്ന് പറയുന്നത്. അല്ലാതെ മറ്റു പലതരത്തിലുള്ള അസഭ്യങ്ങളല്ല എന്നാണ്. ഇത് നിങ്ങളുടെ പങ്കാളി ഏറെ ഇഷ്ടപ്പെടുന്നതും അവൾ കൂടുതൽ ആസ്വദിക്കുന്നതുമായിരിക്കും.
സ്ത്രീകൾ പുകഴ്ത്തുന്നത് ഇഷ്ടപ്പെടുന്നവരാണ്. അതിനാൽ സത്യം മാത്രം പുകഴ്ത്തുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ പങ്കാളിക്ക് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന അവളുടെ ഭാഗങ്ങളും അവളുടെ സംസാരങ്ങളും അതുപോലെ അവളുടെ സ്പർശനങ്ങളുമെല്ലാം നിങ്ങളുടെ പങ്കാളിയെ ധരിപ്പിക്കുകയും പരിപൂർണമായി നിങ്ങൾക്കൊരു നല്ലൊരു ലൈംഗിക ബന്ധം പൂർണ്ണമായി ആസ്വദിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം.